പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തനിക്ക് നേരെ ഉണ്ടായ അപ്രതീക്ഷിതമായ ആക്രമണം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഗംഗാപ്രസാദിനെ. ഇതോടെ എന്തു ചെയ്യും എന്നറിയാതെ നിൽക്കുന്ന ഗംഗാപ്രസാദ് ജീവനം കൊണ്ട് ഓടി രക്ഷപ്പെടുന്നു. പക്ഷേ കാര്യങ്ങൾ അവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. കാർത്തിക കാര്യങ്ങൾ അറിയിച്ചിരിക്കുകയാണ് പ്രകാശിനെയും കിരണിനെയും. കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ഇനി സൂക്ഷിക്കണം, ഇത് അവൻ പ്ലാൻ ചെയ്തുകൊണ്ട് നടപ്പാക്കിയ അറ്റാക്കാണ്. അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ തിരിച്ചടിക്കണം അവനെ. അതെ, ഞാൻ അവനെ കൊല്ലണമെന്ന് വെച്ച് തന്നെയാ ചെയ്തത്. പക്ഷേ അവന് ഭാഗ്യമുണ്ട്, ഇല്ലെങ്കിൽ ഇവിടെ ഇന്ന് അവൻ മരിച്ചു വീണേനെ. ഇത് കേട്ടതിനെ തുടർന്ന് ലക്ഷ്മി എടുത്തു ചാടി നീ ഒന്നും ചെയ്യരുത് മോളെ എന്ന് പറയുന്നു. പക്ഷേ അങ്ങനെയല്ല അമ്മേ, നമ്മൾ ഇനി അവനെ പിടികൂടിയില്ല എങ്കിൽ ഇതുപോലുള്ള ആക്രമണം ഇനിയും ഉണ്ടാകും. അതുകൊണ്ട് പദ്ധതികൾ നമ്മൾ കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് വേണ്ടത് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. ഇതോടെ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ്. എന്നാൽ ജീവനും കൊണ്ടോടിയ ഗംഗാപ്രസാദ് ആകട്ടെ ഇതേ തുടർന്ന് സ്റ്റെഫിയെ ചെന്ന് കാണുകയാണ്. Do like, share and subscribe.